യു പിയിൽ മലയാളി ഡോക്ടറെ മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുവനന്തപുരം പാറശാല സ്വദേശി അബിഷോ ഡേവിഡിനെയാണ് ബി ആർ ഡി മെഡിക്കൽ കോളേജിലെ ഹോസ്റ്റൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അബിഷോ ഡേവിഡ് പി ജി വിദ്യാർത്ഥിയും അനസ്തേഷ്യ വിഭാഗത്തിൽ ജൂനിയർ റെസിഡന്റ് ഡോക്ടറുമായിരുന്നു.
പാറശാല ഇടിച്ചക്കപ്ലാമൂട് സ്വദേശി ഡോക്ടർ അബിഷോ ഡേവിഡിനെ ഇന്നലെ രാവിലെ ഡ്യൂട്ടിയിൽ കാണാതായതോടുകൂടിയാണ് അനസ്തേഷ്യ വകുപ്പ് മേധാവി ഡോക്ടർ സതീഷ് കുമാർ തൻ്റെ ഒരു സ്റ്റാഫിനെ ഹോസ്റ്റലിലേക്ക് പറഞ്ഞു വിട്ടത്. ഹോസ്റ്റലിലെത്തിയപ്പോൾ അഭിഷോയുടെ വാതിൽ പൂട്ടിക്കിടക്കുന്ന സ്ഥിതിയിലായിരുന്നു. പിന്നാലെ ഏറെ നേരം വിളിച്ചെങ്കിലും അഭിഷോന്റെ പ്രതികരണമില്ലാതായതോടുകൂടി തൊട്ടടുത്ത ഡോക്ടർമാരുടെ സഹായത്തോടെ പൂട്ട് തുറന്ന് അകത്തേക്ക് കയറി. അകത്ത് കയറി ബെഡിലെത്തിയപ്പോൾ അഭിഷോ ഡേവിഡിന്റെ ചലനമറ്റ ശരീരമാണ് കാണുന്നത്. സംഭവമറിഞ്ഞ് ഗുൽഡ്രിഹ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. തുടർന്ന് മുറിയിൽ നിന്ന് തെളിവുകൾ ശേഖരിക്കാൻ ഫോറൻസിക് സംഘവും എത്തി. എന്നാൽ മുറിയിൽ നിന്നും ആത്മഹത്യാക്കുറിപ്പൊന്നും പോലീസിന് ലഭിച്ചിട്ടില്ല. പിന്നാലെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പോലീസിന്റെ പ്രാഥമിക നിഗമനത്തിൽ ആത്മഹത്യയാണെന്നാണ് വിലയിരുത്തൽ. അതേസമയം അഭിഷോയുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം രംഗത്തെത്തിയിരിക്കുകയാണ്.
കാര്യം ഇങ്ങനെ ഒന്ന് സംഭവിക്കുമെന്നുള്ള കാര്യം ഒരിക്കലും ചിന്തിക്കാത്തതാണ്. കാര്യം അങ്ങനെ ഒരു സംസാരമോ അല്ലെങ്കിൽ ഒരു ഇതോ ഒന്നുമില്ല. അങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ടും പറഞ്ഞിട്ടില്ല, ഇവിടെ നിന്ന് അങ്ങോട്ടും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു പ്രയാസമുള്ളതായിട്ട് അറിയിച്ചിട്ടുമില്ല.
അഭിഷോ ഡേവിഡിന്റെ ഭാര്യ doctor Nimisha Thiruvananthapuram S I ടിയിൽ എം ഡി ചെയ്തു വരികയാണ്. എട്ട് മാസം ഗർഭിണിയാണ് നിമിഷ. ഈ മാസം പത്തൊൻപതിന് നാട്ടിലേക്ക് വരാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുകയായിരുന്നു അഭിഷോ. അതുകൊണ്ട് തന്നെ അഭിഷോയുടെ മരണത്തിൽ ദുരൂഹത വിട്ടൊഴിയുന്നില്ല. സംഭവത്തിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ രാംകുമാർ ജയ്സ്വാൾ സമഗ്രമായി അന്വേഷണം നടത്തുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ അന്വേഷണ സംഘം ഹോസ്റ്റലിലെ താമസക്കാരെയും സഹ ഡോക്ടർമാരെയും ചോദ്യം ചെയ്ത് വരികയാണ്. കേസിനെ അതീവ ഗൗരവമായാണ് കാണുന്നതെന്നും നിലവിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാലേ എന്താണ് സംഭവിച്ചതെന്ന് പറയാൻ കഴിയൂന്നാണ് പോലീസ് പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണുപ്രസാദിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.